D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസത്തിൽ ബാങ്ക് അക്കൗണ്ട് ഉടമകളെ ബാധിക്കുന്ന ചില പ്രധാന കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. പൊതുമേഖല, സ്വകാര്യ മേഖല, അതുപോലെ സഹകരണ മേഖല ബാങ്കുകളിലൊക്കെ അക്കൗണ്ട് ഉള്ളവരെല്ലാം ഈ വീഡിയോ പൂർണ്ണമായും കാണുക. അതുപോലെ സുഹൃത്തുക്കളിലേക്കും വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, നിലവിൽ ഏത് ബാങ്കിലും വായ്പക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് സിബിൽ സ്കോർ കുറവാണെന്ന് പറഞ്ഞ് വായ്പാപേക്ഷ നിരസിക്കുന്നത് സാധാരണമാണ്. എന്നാൽ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ ആർ ബി ഐ നടപടിയെടുത്തിരിക്കുകയാണ്. സിബിൽ സ്കോർ കുറഞ്ഞവർക്കും വായ്പ ലഭിക്കും വിധത്തിൽ റിസർവ് ബാങ്ക് ചട്ടത്തിൽ മാറ്റം വരുത്തി. Credit Information Bureau India Limited അഥവാ സിബിൽ ഓരോ വ്യക്തിയുടെയും തിരിച്ചടവ് ശേഷിയും മുൻ വായ്പാ ചരിത്രവും വിലയിരുത്തി തയ്യാറാക്കുന്നതാണ് സിബിൽ സ്കോർ. മുന്നൂറിൽ തുടങ്ങി തൊള്ളായിരം വരെയുള്ള മൂന്നക്ക നമ്പറാണിത്. ഉയർന്ന സ്കോർ ഉള്ളവർക്കെടുക്കുന്ന വായ്പയ്ക്ക് തിരിച്ചടവ് ശേഷിയുണ്ടെന്നും വായ്പ നൽകാമെന്നുമാണ് ഇതുവഴി വ്യക്തമാക്കുന്നത്. അതേസമയം സ്കോർ എഴുന്നൂറിൽ താഴെയാണെങ്കിൽ വായ്പാപേക്ഷ നിരസിക്കുന്നതാണ് നിലവിലെ രീതി. വായ്പകൾക്ക് അപേക്ഷ വയ്ക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ഇത് പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഒരു കോടിയുടെ ആസ്തിയുള്ളവനും സിബിൽ സ്കോർ കുറഞ്ഞതിന്റെ പേരിൽ പത്ത് ലക്ഷത്തിന്റെ വായ്പ നിഷേധിക്കുന്ന സ്ഥിതിയും ഇപ്പോഴുണ്ട്. സിബിൽ സ്കോറിന്റെ പേരിലുള്ള പരിഗണനകളിൽ ഉദാര സമീപനം സ്വീകരിക്കാനാണ് റിസർവ് ബാങ്കിന്റെ പുതിയ നിർദ്ദേശം. സ്കോറിന് മാത്രം ഊന്നൽ നൽകാതെ വായ്പക്ക് അപേക്ഷിച്ച ആളുടെ ജോലി, ബിസിനസ്, സമ്പാദ്യം, ഭാവിയിൽ വരുമാനം ഉണ്ടാക്കുവാനുള്ള സാധ്യത എന്നിവയും പരിഗണിക്കണം. ആദ്യമായി വായ്പക്ക് അപേക്ഷിക്കുന്നവർക്ക് അവരുടെ വായ്പ തിരിച്ചടവ് ശേഷി സജീവമാക്കുവാൻ പ്രത്യേക വായ്പ അനുവദിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്കോർ കുറവായാലും ഈ സാധ്യത വഴി പരമാവധി പേർക്ക് വായ്പ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ക്രെഡിറ്റ് കാർഡ് പോലുള്ളവയുടെ തിരിച്ചടവിൽ വീഴ്ച വരുത്തിയതിന്റെ പേരിൽ സിബിൽ സ്കോർ കുറഞ്ഞവർക്ക് അതിന്റെ പേരിൽ മാത്രം പുതിയ വായ്പ നിഷേധിക്കില്ല എന്നതാണ് ഈ മാറ്റത്തിന്റെ പ്രത്യേകത. ഇത്തരത്തിൽ ബാങ്കിനെ സമീപിച്ച് ജോലി സ്ഥിരത, വരുമാന സാധ്യത എന്നിവ ബോധ്യപ്പെടുത്തണം. സ്കോർ കുറഞ്ഞവരെ ഒറ്റയടിക്ക് തള്ളുന്നതിനു പകരം അവർക്ക് പറയാനുള്ളത് കൂടി കേട്ട് വായ്പാപേക്ഷയിൽ തീരുമാനമെടുക്കണമെന്നാണ് റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് അതത് ബാങ്ക് ബോർഡുകൾ ചേർന്ന് ചർച്ച ചെയ്ത് നിലവിലെ രീതിയിൽ മാറ്റം വരുത്തുന്നതോടെ സിബിൽ സ്കോർ ഭീഷണി ഒരളവോളം അവസാനിക്കുമെന്ന് ബാങ്കിംഗ് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അടുത്തത് ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പത്ത് വർഷമായ അക്കൗണ്ട് ഉടമകൾ നിർബന്ധമായും കെ വൈ സി അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് അറിയിപ്പ്. കൃത്യമായ ഇടവേളകളിൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ അക്കൗണ്ട് ബ്ലോക്ക് ആകുന്നത് പോലുള്ള പ്രശ്നങ്ങളാണ് അക്കൗണ്ട് ഉടമകൾക്ക് നേരിടേണ്ടി വരിക. ഒരു രൂപ പോലും അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കാൻ കഴിയില്ല. കേരളത്തിൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യേണ്ട അൻപത്തിയേഴ് ലക്ഷത്തോളം അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ആകെ അക്കൗണ്ടുകളുടെ ഇരുപത് ശതമാനം വരുന്ന ഇതിൽ തൊണ്ണൂറ് ശതമാനം ജൻധൻ അക്കൗണ്ടുകളാണെന്നും കെ വൈ സി പുതുക്കാത്തതിനാൽ പലർക്കും ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ടു തുടങ്ങിയെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി കൺവീനർ കെ എസ് പ്രദീപ് പറഞ്ഞു. അക്കൗണ്ടുള്ള ബാങ്കിന്റെ ഏതെങ്കിലും ശാഖയിലെത്തി രണ്ട് ഫോട്ടോ, ആധാർ, പാൻ കാർഡ് എന്നിവ നൽകി കെ വൈ സി പുതുക്കാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിൽ ഇടപാടുകളിലെ അപകട സാധ്യതക്കനുസൃതമായി ഉയർന്ന അപായ സാധ്യത ഉള്ള അക്കൗണ്ടുകൾക്ക് രണ്ട് വർഷത്തിലൊരിക്കലും ഇടത്തരം അപായ സാധ്യതയുള്ള അക്കൗണ്ടുകളിൽ എട്ട് വർഷത്തിലൊരിക്കലും അപായ സാധ്യത കുറഞ്ഞ സാധാരണക്കാരുടെ അക്കൗണ്ടുകളിൽ പത്ത് വർഷം കൂടുമ്പോഴുമാണ് കെ വൈ സി അപ്ഡേഷൻ ബാങ്കുകൾ നടത്തുന്നത്. നേരിട്ട് ഹാജരാകാതെ ആധാർ ഒ ടി പി അധിഷ്ഠിത ഇ കെ വൈ സി സംവിധാനത്തിലൂടെയും അക്കൗണ്ട് ഉടമയ്ക്ക് തിരിച്ചറിയൽ വിവരങ്ങൾ പുതുക്കാവുന്നതാണ്. ബാങ്കുകളിൽ നിന്ന് ഇമെയിൽ വഴിയും എസ് എം എസ് വഴിയും കെ വൈ സി അപ്ഡേഷൻ അറിയിക്കാറുണ്ട്. കെ വൈ സി അപ്ഡേഷന്റെ കാര്യത്തിൽ അക്കൗണ്ട് ഉടമകളെ ബോധവൽക്കരിക്കുന്നതിനായിട്ട് എല്ലാ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. ബാങ്കുകൾ ആവശ്യപ്പെട്ടിട്ടും കെ വൈ സി അപ്ഡേറ്റ് ചെയ്തില്ല എങ്കിൽ അക്കൗണ്ട് താൽക്കാലികമായി മരവിപ്പിക്കുന്ന സാഹചര്യമുണ്ടാകും. അക്കൗണ്ടുകളിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സബ്സിഡികൾ, ക്ഷേമ പെൻഷനുകൾ, കെ സി സി ലോണുകൾ, കിസാൻ സമ്മാൻ നിധി പോലുള്ള സർക്കാർ ധനസഹായങ്ങളൊക്കെ മുടങ്ങുകയോ അല്ലെങ്കിൽ പിൻവലിക്കുവാൻ കഴിയാത്ത സാഹചര്യമൊക്കെ വന്നുചേരുന്നതാണ്. അടുത്ത അറിയിപ്പ് ഒട്ടേറെ അക്കൗണ്ടുകളിൽ നോമിനിയെ വയ്ക്കാത്തത് കാരണം അക്കൗണ്ട് ഉടമയുടെ മരണശേഷം തുക അനാഥമായി കിടക്കുന്നുണ്ട്. രാജ്യത്ത് അറുപത്തിയേഴായിരം കോടി രൂപയാണ് നോമിനിയെ വയ്ക്കാത്തതിന് കാരണം വിവിധ അക്കൗണ്ടുകളിലായി അവകാശികളില്ലാതെ കിടക്കുന്നത്. ഇത്തരം തുക പത്ത് വർഷത്തിന് ശേഷം റിസർവ് ബാങ്കിന് കൈമാറും. സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്, സ്ഥിര നിക്ഷേപം, ലോക്കർ തുടങ്ങിയവയ്ക്കെല്ലാം നോമിനിയെ വയ്ക്കുവാൻ മറക്കരുത്. നേരത്തെ ഒരു നോമിനിയെയാണ് ചേർക്കാൻ കഴിഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ നാല് നോമിനികളെ വരെ ചേർക്കുവാൻ കഴിയുന്നതാണ്. നോമിനി എന്നാൽ അക്കൗണ്ട് ഉടമയുടെ മരണശേഷം ആ അക്കൗണ്ട് കൈകാര്യം ചെയ്ത് ആ അക്കൗണ്ട് അല്ലെങ്കിൽ ലോക്കറിലെ സ്വത്ത് വകകൾ, പണമുൾപ്പെടെയുള്ളവ അവകാശികൾക്ക് കൈമാറുന്നതിനുള്ള അധികാരമുള്ള ഒരു വ്യക്തി എന്നതാണ് അർത്ഥമാക്കുന്നത്. നോമിനിയാകാൻ കുടുംബാംഗമാവണമെന്നില്ല. സുഹൃത്തുക്കൾക്കും നോമിനിയാകാം. നോമിനി ആയതുകൊണ്ട് മാത്രം പണത്തിന്റെയും സ്വത്തിന്റെയും അവകാശം നോമിനിക്കാവില്ല. പകരം അക്കൗണ്ട് ഉടമയുടെ നിയമപ്രകാരമുള്ള അവകാശികൾക്ക് തന്നെയാകും അതിന്റെ അവകാശം ലഭിക്കുക. അതിനാൽ മരണശേഷം അക്കൗണ്ടുകളിലെയും ലോക്കറിലെയുമൊക്കെയുള്ള പണവും മറ്റും ബാങ്കിൽ നിന്നും അവകാശികൾക്ക് കൈമാറുന്നതിലെ സങ്കീർണതകളും താമസവും ഒഴിവാക്കാൻ എല്ലാവരും നോമിനിയെ വയ്ക്കണമെന്നും ബാങ്കുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ് ഈ മാസത്തെ ബാങ്ക് അവധിയുമായി ബന്ധപ്പെട്ടതാണ്. സെപ്റ്റംബർ മാസത്തിൽ രാജ്യത്ത് പരമാവധി പതിനാല് ദിവസം വരെയാണ് ബാങ്കുകൾക്ക് അവധിയുള്ളത്. വിവിധ പ്രാദേശിക, ദേശീയ അവധികൾ അടക്കമാണിത്. വിവിധ സംസ്ഥാനങ്ങളിൽ ബാങ്ക് അവധികളിൽ വ്യത്യാസമുണ്ടാകും. കേരളത്തിൽ എല്ലാ ഞായറാഴ്ചകളിലും രണ്ടാം ശനിയാഴ്ചയും നാലാമത്തെ ശനിയാഴ്ചയും പതിവുള്ള അവധികൾക്ക് പുറമെ സെപ്റ്റംബർ നാല് വ്യാഴാഴ്ച ഒന്നാം ഓണം, സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച തിരുവോണം, നബിദിനം എന്നിവ പ്രമാണിച്ച് ബാങ്കുകൾക്ക് അവധിയാണ്. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.